കുവൈറ്റ് അമീർ ശൈഖ് നവാഫ് അൽ അഹമ്മദ് അൽ ജാബിർ അസബാഹ് ഇനി ഓർമ്മ. പ്രിയപ്പെട്ട അമീറിന് ഏറെ വൈകാരികമായ യാത്രയയപ്പാണ് രാജ്യം നൽകിയത്. പ്രാദേശിക സമയം രാവിലെ പത്ത് മണിയോടെ സുലൈബിക്കാത്ത് ഖബർസ്ഥാനിലായിരുന്നു ഖബറടക്കം.
അന്തരിച്ച മുൻ കുവൈറ്റ് അമീർ ഷെയ്ഖ് നവാഫ് അൽ അഹമ്മദ് ജാബിർ അൽ സബാഹിന്റെ മൃതദേഹം ഔദ്യോഗിക ബഹുമതികളോടെ ഖബറടക്കി. കുവൈറ്റിന്റെ പ്രിയപ്പെട്ട അമീറിന് ഏറെ വൈകാരികമായ യാത്രയയപ്പാണ് രാജ്യം നൽകിയത്. ഞായറാഴ്ച കാലത്ത് പ്രാദേശിക സമയം ഒൻപതിന് ബിലാൽ ബിൻ റബീഹ് മസ്ജിദിൽ നടന്ന മയ്യത്ത് നമസ്കാരത്തിൽ സ്വദേശികളും വിദേശികളുമായി നിരവധി പേർ പങ്കെടുത്തു. തുടർന്ന് നടന്ന ഖബറടക്ക ചടങ്ങിൽ സബാഹ് രാജകുടുംബവും കുവൈറ്റ് ഭരണ നേതൃത്വവും ഉന്നത ഉദ്യോഗസ്ഥരും മാത്രമാണ് പങ്കെടുത്തത്. കുവൈറ്റിന്റെ പതിനാറാമത് അമീറായിരുന്ന അദ്ദേഹം ഇന്ത്യയുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്നു. അമീറിന്റെ വിയോഗത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഗാധ ദുഃഖം രേഖപ്പെടുത്തി. ഇന്ത്യ കുവൈറ്റ് സൗഹൃദം കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിപ്പിക്കുന്നതിൽ ഷെയ്ഖ് നവാഫിന്റെ പങ്ക് നിർണായകമായിരുന്നെന്നും നരേന്ദ്രമോദി അനുശോചനക്കുറിപ്പിൽ രേഖപ്പെടുത്തി. U A E, Saudi Arabia, Qatar, Oman, Bahrain തുടങ്ങിയ രാജ്യങ്ങളിലെ ഭരണാധികാരികൾ, American president Joe Biden, British പ്രധാനമന്ത്രി ഋഷി സുനക്, ഫ്രാൻസ്, ജർമ്മനി, റഷ്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ശ്രീലങ്ക തുടങ്ങിയ രാജ്യങ്ങളിലെ രാഷ്ട്രത്തലവന്മാരും ഷെയ്ഖ് നവാഫിന്റെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തി. കുവൈറ്റിലെ ഇന്ത്യക്കാരുൾപ്പെടെയുള്ള പ്രവാസി സമൂഹവും പൗരന്മാരോടൊപ്പം രാഷ്ട്രത്തിന്റെ ദുഃഖത്തിൽ പങ്കാളികളായി. ഗിരീഷ് ഒറ്റപ്പാലം, twenty four, Kuwait.
Twenty four അഞ്ചിന്റെ വജ്രത്തിളക്കം.